ജനകീയ സമരസമിതി ഞാറക്കൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഞാറക്കൽ പഞ്ചായത്തിലെ 16-ാം വാർഡ് നിവാസികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി കുട്ടികളും അമ്മമാരും ഉൾപ്പെടെ ഞാറക്കൽ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുകയും തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം ഞാറക്കൽ ആറാട്ടുവഴി ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ രാജീവ് ജോസ് കൈനിക്കാട്ട് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജോലിക്ക് വേണ്ടി കുളിച്ച് കുട്ടികൾ, മുതിർന്നവരൊക്കെ ജോലിക്ക് പോകാനായിട്ട് വരുമ്പോൾ അവർ ഈ വെള്ളവുമായിട്ടാണ് പോകുന്നത്. അവിടേക്കൊരു മനുഷ്യൻ ഇങ്ങോട്ട് കടന്നു വരാനായിട്ട് പ്രയാസമാണ്. അപ്പോൾ അവിടെ ജീവിക്കുന്നവരുടെ പ്രയാസങ്ങൾ ഒത്തിരി വലുതാണ്. ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ഉള്ള ന്യായം, കോൺട്രാക്ട് എടുക്കാനായിട്ട് ആരും വരുന്നില്ല, റോഡ് പണിയാനായിട്ടൊരു കോൺട്രാക്ട് ഇല്ല എന്നാണ്. എത്ര നാളെന്ന് വെച്ചാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്തിലുള്ള ഈ റോഡിന്റെ കോൺട്രാക്ട് ഇല്ല എന്ന്, കോൺട്രാക്ടർ എടുക്കാനില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത്? നിങ്ങൾ വകയിരുത്തിയിരിക്കുന്ന ആ തുക വെച്ച് അത് വെച്ച് ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു റോഡ് നിർമ്മിക്കാനായിട്ട് ഒരാളെ കിട്ടണില്ലെന്ന് പറഞ്ഞാൽ.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
രാഷ്ട്രീയമില്ല, നിങ്ങളൊന്ന് ഓർക്കണം. ഇവിടെ ബിജെപിക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ആ വെള്ളക്കെട്ടിലൂടെ നടക്കണം. ഇവിടെ ആ വെള്ളക്കെട്ട് ശരിയായാൽ ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ബിജെപിക്കാരും എല്ലാവർക്കും നടക്കണ്ടേ? നീ സമരത്തിനുണ്ടായില്ല, നീ മാറി നിൽക്കെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യം അത് ഭരിക്കുന്ന പാർട്ടി നൽകേണ്ടതാണ്. അത് നമ്മൾ കരമടയ്ക്കുന്ന, നികുതി അടയ്ക്കുന്ന ജനങ്ങളാണ്. ആ നികുതി അടയ്ക്കുന്ന ജനത്തിന് സഞ്ചാര സ്വാതന്ത്ര്യം തരേണ്ടതാരാണ്?
വെള്ളക്കെട്ട് മൂലം സഞ്ചാരയോഗ്യമല്ലാത്ത റോഡിലൂടെ വാഹനങ്ങൾ പോലും വരാത്ത അവസ്ഥയാണ്. പകർച്ചവ്യാധികൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അടിയന്തരമായി തോടുകളുടെ ആഴം കൂട്ടി ചിറകെട്ടി സംരക്ഷിക്കുക, മലിനജലത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക, റോഡുകൾ എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കുക, വെള്ളക്കെട്ടിന് പരിഹാരം കാണുക, പകൽ വീട് ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക തുടങ്ങിയ ഈ വാർഡിലെ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ എത്രയും വേഗം പരിഹരിക്കാത്ത പക്ഷം ജനകീയ സമരസമിതി നടത്തുവാനൊരുങ്ങുന്ന രണ്ടാം ഘട്ട സമരം ഇതിലും ശക്തമായിരിക്കുമെന്ന് അധികാരികൾ ഓർക്കണമെന്നും പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനകീയ സമരസമിതി നടത്തുന്ന സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായും പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. സമരപരിപാടിയിൽ ജനകീയ സമരസമിതി നേതാവ് പി പി സതീഷ് അധ്യക്ഷത വഹിച്ചു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കളായ ജോസഫ് നരികുളം, ആന്റണി പുന്നത്തറ, ബീന ബെന്നി, ഗോപി ജയശ്രീ, സരസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. ഇത് ഞങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ്. ഇതിനു വേണ്ടി എത്രത്തോളം മുന്നോട്ട് പോകുവാനും എന്ത് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം. ഞങ്ങൾ ജീവിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് ഒരു സമാധാനത്തോടു കൂടി നല്ല റോട്ടിൽ ഞങ്ങൾക്കൊരു അസുഖം വന്നാൽ ഒരു വണ്ടി വരാനും ഇതുള്ള സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം. മുമ്പ് ആരോഗ്യ പ്രവർത്തകർ എപ്പോഴും വരും, ചിരട്ടയിൽ വെള്ളമുണ്ടോ, കുപ്പിയുടെ മുകളിൽ വെള്ളമുണ്ടാന്ന് ചോദിച്ചു. ഇത് വന്നേ പിന്നെ കുപ്പിയുടെ മുകളിൽ ചിരട്ടക്കകത്തും വെള്ളമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഒരു ബ്ലീച്ചിങ് പൗഡർ പോലും ഞങ്ങൾക്ക് ഒരാളും കൊണ്ടുതന്നില്ല. ഞങ്ങളുടെ അഴുക്ക് വെള്ളത്തിൽ തന്നെ പെരക്കകത്തോട്ട് വെള്ളം കയറി വരും, അതുപോലെ ഇറങ്ങി പോകില്ല. അപ്പം ഞങ്ങൾ അടിച്ചു വാരി അങ്ങോട്ട് കോരി കോരി കളയണം. ആ ഒരവസ്ഥയാണ് ഞങ്ങൾക്ക്.